ഉസ്താദ്, പിന്നെ വേറൊരു സംശയം, അതായത് സുബഹി നിസ്കാരത്തിന് ശേഷം ഗായിബായ മയ്യിത്ത് നിസ്കാരം നിർവഹിക്കാൻ പറ്റുമോ?
മയ്യത്ത് നിസ്കാരം എന്ന് പറയുമ്പം ഒരു വക്ത് നിശ്ചയിക്കപ്പെടുന്ന ഒരു നിസ്കാരമല്ലല്ലോ, വക്ത് നിശ്ചയിക്കപ്പെട്ട നിസ്കാരമല്ല. ഇപ്പോ ളുഹർ അസർ എന്നൊക്കെ പറയും പോലെ അതിനൊക്കെ ഒരു സമയമുണ്ട്, ആ സമയത്ത് തന്നെ നിസ്കരിക്കണം, അല്ലെങ്കിൽ പിന്നെ ഖളായി പോകും. അപ്പൊ ഇന്നതുപോലെ ഒരു വക്ത് നിശ്ചയിക്കപ്പെട്ടൊരു നിസ്കാരമല്ല മയ്യത്ത് നിസ്കാരം. അങ്ങനെ മാത്രമല്ല, ഒരു നല്ലൊരു ടൈം എന്നുള്ളതും പറയാൻ പറ്റൂല. ആള് മരിക്കുമ്പോഴാണല്ലോ മയ്യത്ത് നിസ്കാരം ഉണ്ടാകുക. അപ്പോ മയ്യത്ത് ഒരു ടൈം എങ്ങനെ നിശ്ചയിക്കുക? അപ്പൊ അതുകൊണ്ട് ടൈം നിശ്ചയിക്കപ്പെടുന്ന നിസ്കാരമല്ല. അതുപോലെ തന്നെ അതിന് നല്ലൊരു അഫ്ളലിയായൊരു സമയം, ഏറ്റവും നല്ല സമയം രാവിലെ 8 മണിക്കെന്നോ അല്ലെ ഉച്ചക്ക് 2 മണിക്ക് 3 മണിക്കെന്നോ എന്നൊന്നും അതിനെ പറ്റിയിട്ട് അങ്ങനെ ഒരു ടൈം നിശ്ചയിച്ച ഒരു നിസ്കാരമല്ല. പിന്നെ നമ്മൾ 8 മണിക്ക് മയ്യത്ത് നിസ്കരിക്കുന്നു, അതുപോലെ തന്നെ 3 മണിക്ക് നിസ്കരിക്കുന്നു എന്നൊക്കെ പറയുന്ന ജനങ്ങൾക്ക് ഒരുമിച്ച് കൂടാൻ പറ്റിയൊരു സമയം, ആ ഒരു സമയം അറിയിച്ചാലല്ലേ ആളുകൾക്ക് അതിലേക്ക് വരാൻ പറ്റുള്ളൂ. പരമാവധി മയ്യത്ത് നിസ്കാരത്തിലേക്ക് ആളെ കൊണ്ടുവരല്ലേ വേണ്ടത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അതാണല്ലോ ഇപ്പൊ നമ്മൾ അറിയിക്കലൊക്കെ, ഇപ്പൊ വാട്സാപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ നമ്മൾ മരണം അറിയിക്കും. ആ പരമാവധി അത് അറിയിക്കുമ്പോൾ അതിലേക്ക് നിസ്കാരത്തിനൊക്കെ ആളുണ്ടാക്കുക എന്നാണ് അതിൻ്റെയൊക്കെ ലക്ഷ്യങ്ങൾ. അപ്പൊ ഇന്നതുപോലെ തന്നെ സമയം നിശ്ചയിക്കുന്നത് കൊണ്ടല്ല, സമയം നിശ്ചയിച്ച നിസ്കാരം ആയതുകൊണ്ടല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനൊക്കെ നിരോധിത സമയം എന്ന് പറയുന്നൊരു സമയം വരൂല്ല. അപ്പൊ നിസ്കാരം പാടില്ലാത്ത സമയങ്ങളിൽ എന്ന് പറഞ്ഞൊന്നും മയ്യത്ത് നിസ്കാരത്തിനൊക്കെ ബാധിക്കുന്നില്ല. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അതൊക്കെ വ്യക്തമായി കൊണ്ട് അത് പറയുന്നുണ്ട് ശറഹ് മുഹദ്ദബിൽ, നവവി ഇമാമിന്റെ ശറഹ് മുഹദ്ദബ് അതിന്റെ 4-ാം വാള്യം ഇതിന്റെ 262-ാമത്തെ പേജിൽ ഇതാ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തൊജൂസു സലാത്തുൽ ജനാസത്തി ഫീ കുല്ലിൽ ഔഖാത്തി. കണ്ടോ, മയ്യത്ത് നിസ്കാരം എല്ലാ സമയത്തും നിസ്കരിക്കാൻ പറ്റും, ഇന്ന ടൈം എന്നൊന്നുമില്ല, എല്ലാ സമയത്തും പറ്റും. വലാ തുക്റഹു ഫീ ഔഖാത്തിൻ നഹി. കണ്ടോ, നിരോധിത സമയം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ അസറിന്റെ ശേഷം സുബഹിക്ക് ശേഷം, ഇപ്പൊ ഇവിടെ ചോദിക്കും പോലെ തന്നെ സുബഹിക്ക് ശേഷം അങ്ങനെയൊക്കെ നിസ്കരിക്കാൻ പാടില്ല, തഹ്രീമിന്റെ കറാഹത്താണ് എന്നൊക്കെ പറഞ്ഞ ആ ഒരു സമയം പോലും ഇതിന് ബാധിക്കുന്നില്ല. അപ്പൊ സുബഹിന്റെ ശേഷോ അസറിന്റെ ശേഷോ ഒക്കെ മയ്യത്ത് നിസ്കരിച്ചാലും അത് കറാഹത്ത് പോലും അല്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞില്ലേ അന്നഹ ദാത്തു സബ്ബിനുണ്ടോ, അതൊരു കാരണമുണ്ടായ നിസ്കാരാണ്. അപ്പൊ കാരണം ഉണ്ടായ നിസ്കാരമാകുമ്പോ പിന്നെ നിസ്കരിക്കണ കുഴപ്പമില്ലല്ലോ. അപ്പൊ അസറിന്റെ ശേഷാലും സുബഹിന്റെ ശേഷാലും കാരണം ഉണ്ടെങ്കിൽ നിസ്കരിക്കുന്ന നിസ്കാരം പറ്റുമെന്ന് തന്നെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതൊരു കാരണമുള്ള നിസ്കാരമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് വ്യക്തമായിട്ട് കാരണമുണ്ട്. ആ നിസ്കാരം ഈ പറയുന്ന സമയത്ത് വെച്ചതുകൊണ്ട് ഈ പറയുന്ന കറാഹത്ത് വരുന്നില്ല. പിന്നെ അവിടെ പറയുന്നുണ്ട് കാല സഹാബുന, നമ്മുടെ അനുയായികളൊക്കെ പറയുന്നുണ്ട്, ലാക്കുൻ യുക്റഹു അൻ യതഹരിയ ഫി ഹാദിഹിൽ ഔഖാത്തി. ഈ സമയത്ത്, അതായത് നിസ്കരിക്കാൻ പാടില്ല എന്ന് പറയുന്ന സമയങ്ങൾ, അസറിന്റെ ശേഷോ സുബഹിന്റെ ശേഷോ ചിത്താന്തം പിടിച്ചിട്ട് ആ സമയത്ത് തന്നെ ആക്കുക, അതാണ് കറാഹത്ത് എന്ന് പറഞ്ഞത്. ഇപ്പൊ അവർക്ക് ശരിക്കും 2 മണിക്കോ 3 മണിക്കൊക്കെ മയ്യത്ത് എടുക്കാൻ പറ്റും, അങ്ങനെ ആളുകൾ വരാനൊന്നും കൂടുതലില്ല. എന്നിട്ട് പിന്നെ അസറിന്റെ ശേഷത്തേക്ക് ഒരു 5 മണിക്ക് ആ സമയത്തേക്ക് തന്നെ കൊണ്ടേണ്ടത് ആക്കേണ്ട ആവശ്യം. അപ്പൊ ആ നിരോധിത സമയത്തേക്ക് മനഃപൂർവ്വമാക്കി കൊണ്ടുപോകൽ അത് കറാഹത്താണ്. നേരെ മറിച്ച് ചിലപ്പോ അത് ഇത്തിഫാക്കായിട്ട് അങ്ങനെ വരും. നമ്മൾ അസറിന്റെ മുമ്പാണ് മയ്യത്തെടുക്കാൻ വിചാരിച്ചതിനൊക്കെ, അപ്പോ ചില സാങ്കേതിക തടസ്സം കൊണ്ട് അത് പറ്റിയില്ല, അപ്പോ അസറിന് ശേഷമായാൽ അതുകൊണ്ട് കുഴപ്പമില്ല. ബി ഖിലാഫി മാ ഇദാ ഹസല ദാലിക ഇത്തിഫാഖനുണ്ടോ, അങ്ങനെ വന്നത് കൊണ്ട് നമുക്ക് വിരോധം വരുന്നില്ല. നമ്മൾ മനഃപൂർവ്വമാക്കിയിട്ട് ആ സമയത്ത് തന്നെ ചിത്താന്തം പിടിച്ച് നിസ്കരിക്കലാണ് ഇപ്പൊ കറാഹത്ത് എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ അവിടെ കറാഹത്തൊന്നും വരുന്നില്ല എന്നതാണ്. അപ്പൊ ഗായിബായ മയ്യത്താണെങ്കിലും അത് ഒക്കെ അങ്ങനെ തന്നെ ആ സമയത്ത് നിസ്കരിക്കാം, കുഴപ്പമില്ല. അത് ഗായിബായ മയ്യത്താണെങ്കിലും അങ്ങനെ തന്നെയാണ് എന്നുള്ളത് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അത് ഫത്ഹുൽ മുഈനിലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് നിസ്കരിക്കാൻ പാടില്ലാത്ത ടൈമുകൾ എന്ന് പറഞ്ഞുകൊണ്ട് അത് പറഞ്ഞ് പരിചയപ്പെടുത്തിയ സ്ഥലത്ത് ഇതിന്റെ 60-ാമത്തെ പേജിൽ കണ്ടോ, നിസ്കരിക്കാൻ പാടില്ല തഹ്രീമിന്റെ കറാഹത്താണ് ചില നിസ്കാരങ്ങളൊക്കെ ഒഴിവാക്കി. എന്നാൽ നിസ്കരിക്കുന്നതിന് കുഴപ്പങ്ങളൊന്നുമില്ല, നിസ്കരിക്കാം, പാടില്ല എന്ന് പറഞ്ഞ സമയങ്ങളിൽ നിസ്കരിക്കാം, അതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞ കുറച്ച് നിസ്കാരങ്ങളൊക്കെ പറഞ്ഞു. കാരണങ്ങളുള്ള നിസ്കാരങ്ങൾ എന്ന് പറഞ്ഞാണ്ട് അവിടെ പറഞ്ഞു സലാത്ത് ജനാസത്തിൻ, മയ്യത്ത് നിസ്കാരം നമുക്ക് നിസ്കരിക്കാം, സുബൈന്റെ ശേഷോ അസറിന്റെ ശേഷോ, വലോ അലാ ഗായിബിൻ ഉണ്ടോ, അത് ഗായിബായ മയ്യത്ത് നിസ്കാരമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഗായിബായ മയ്യത്താണെങ്കിലും ഒക്കെ നമുക്ക് നിസ്കരിക്കാൻ പറ്റും. അപ്പം മറഞ്ഞ മയ്യത്തിന്റെ പേരിലുള്ള ഒരു നിസ്കാരം ഒരു നാട്ടിലാണെങ്കിൽ നടത്തുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ അത് അസറിന്റെ ശേഷോ മഗ്‌രിബിന്റെ ശേഷോ ഒക്കെ നടത്തുന്നതിന് വിരോധമൊന്നുമില്ല. ചിത്താന്തം പിടിച്ച് അങ്ങനെ ആക്കണ്ടെന്ന് വെച്ച് കേട്ടോ.